ഗുരുഗണേശാഭ്യാം നമഃ. മഹാഗണപതി മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. മഹാഗണപതി മന്ത്രം. ഗണപതിയുടെ തന്നെ അനേകം ഭാവങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും പെട്ടെന്ന് പ്രസാദിക്കുന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു ഗണപതിയുടെ ഭാവമാണ് മഹാഗണപതി എന്ന് പറയുന്നത്. മംഗളകാര്യങ്ങൾ ആരംഭിക്കാനും മാന്ത്രിക വിദ്യകൾക്ക് സിദ്ധി വരാനും ആദ്യം ഗണപതിയെ പ്രസാദിപ്പിക്കണം. ഏത് വിദ്യയ്ക്കും ഗണപതിയാണ് ആരംഭം. സർവ്വവിദ്യകൾക്കും അഗ്രപൂജാധികാരിയായ മഹാഗണപതിയാണ്. ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്താതെ ഏത് മന്ത്രങ്ങളോ ദേവതകളെയോ ഉപാസിച്ചാലും മന്ത്രരഹസ്യം വെളിപ്പെടുകയില്ല. ഏതൊരു മന്ത്രത്തിൻ്റെ സിദ്ധി വരണമെങ്കിലും മഹാഗണപതി പ്രസാദിക്കണം. അതുകൊണ്ടാണ് ഏതൊരു പൂജയുടെ ആരംഭത്തിലും ഏറ്റവും ആദ്യം തന്നെ മഹാഗണപതിയെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഒരു പൂജ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം തന്നെ ചെയ്യുന്നത് മഹാഗണപതി പൂജയാണ്. അങ്ങനെയുള്ള മഹാഗണപതിയുടെ മന്ത്രം, അതിൻ്റെ താന്ത്രിക ജപവിധിയാണ് പറയാൻ പോകുന്നത്. താന്ത്രിക ജപവിധി എന്ന് ഉദ്ദേശിച്ചത് ഋഷി, ഛന്ദസ്, ദേവത, ബീജം, ശക്തി, കീലകം, പിന്നെ അതിൻ്റെ ഷഡംഗന്യാസങ്ങൾ, ധ്യാനം, പിന്നെ മൂലമന്ത്രം എന്നിവയാണ്. ഇത് എങ്ങനെയാണ് ഈ ഒരു ന്യാസങ്ങളോടുകൂടി മന്ത്രം ജപിക്കേണ്ടത്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നെല്ലാമുള്ള വിശദമായിട്ട് പറയുന്ന വീഡിയോകൾ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. അസ്യ ശ്രീ മഹാഗണപതി മഹാമന്ത്രസ്യ ഗണകഋഷി ഗായത്രി ഛന്ദഃ ശ്രീ മഹാഗണപതി ദേവത ഗ്ലാം ബീജം ഗ്ലീം ശക്തി ഗ്ലോം കീലകം ശ്രീ മഹാഗണപതി പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. ഗ്ലാം അങ്കുഷ്ടാഭ്യാം നമഃ, ഗ്ലീം തർജനീഭ്യാം നമഃ, ഗ്ലൂം മധ്യമാഭ്യാം നമഃ, ഗ്ലൈം അനാമികാഭ്യാം നമഃ, ഗ്ലൗം കനിഷ്ഠികാഭ്യാം നമഃ, ഗ്ലഹ കരതലകരപൃഷ്ഠാഭ്യാം നമഃ, ഗ്ലാം ഹൃദയായ നമഃ, ഗ്ലീം ശിരസേ സ്വാഹ, ഗ്ലൂം ശിഖായൈ വഷട്, ഗ്ലൈം കവചായ ഹും, ഗ്ലൗം നേത്രത്രയായ വൗഷട്, ഗ്ലഹ അസ്ത്രായ ഫട്ട്. ഭൂർഭുവസ്വരോമിതി ദിഗ്ബന്ധഃ. ധ്യാനം. ബീജാപൂരഗതേഷു കാർമുകരുചഃ ചക്രാബ്ജപാശോത്പല വിഹ്യാഗ്രസ്വ വിശാനരത്നകലശ പ്രാത്യുത്കരാംബോരുഹ ധ്യേയോ വല്ലഭയാ സ പത്മകരയാ വിശിഷ്ടോജ്വലഭൂഷയ വിശ്വോത്പത്തി വിപത്തി സംസ്ഥിതികരോ വിഘ്നേശ ഇഷ്ടാർത്ഥദഃ. ധ്യാനത്തിൻ്റെ അർത്ഥം പറയാം. മാതള നാരങ്ങ, ഗദ, കരിമ്പിൻ തണ്ട്, ത്രിശൂലം, ചക്രം, താമര, പാശം, നീല ആമ്പൽപ്പൂവ്, നെൽക്കതിര്, ഒടിഞ്ഞ കൊമ്പ്, രത്നകലശം എന്നിവ കരങ്ങളിൽ ഏന്തിയവനും പ്രഭയോടുകൂടിയവനും കയ്യിൽ താമരയോടുകൂടിയവളായ സർവാഭരണ വിഭൂഷിതയായ വല്ലഭയോടുകൂടിയവനും വിശ്വത്തിൻ്റെ ഉത്പത്തി വിപത്തി സംസ്ഥിതി എന്നിവയ്ക്ക് കാരണഭൂതനും സർവ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കുന്നവനുമായ വിഘ്നേശ്വരനെ വന്ദിക്കുന്നു. ന്യാസങ്ങൾ ന്യസിച്ചതിന് ശേഷം ധ്യാനശ്ലോകം ഈയൊരു രീതിയിൽ അർത്ഥം മനസ്സിലാക്കി ഒരു തവണ ജപിച്ചതിന് ശേഷം മന്ത്രം ജപം ആരംഭിക്കാവുന്നതാണ്. മന്ത്രം: ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഇതാണ് മൂലമന്ത്രം. മന്ത്രം നിശ്ചിത ഒരു ജപിച്ചതിന് ശേഷം ജപം അവസാനിപ്പിച്ച് എഴുന്നേൽക്കുന്നതിന് മുൻപായി ജപത്തിൻ്റെ ആരംഭത്തിൽ ചെയ്ത ന്യാസങ്ങൾ, ഋഷി, ഛന്ദസ്, ദേവത, ബീജം, ശക്തി, കീലകം, ഷഡംഗന്യാസങ്ങൾ എന്നിവ ഒരു തവണ കൂടി ചെയ്യേണ്ടത് ആണ്. അതിനുശേഷം വേണം മന്ത്രം ജപം നിർത്തി എഴുന്നേൽക്കുവാൻ. ഈ രീതിയിലാണ് മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രത്തിൻ്റെ ജപത്തിൻ്റെ സംഖ്യ എത്രത്തോളം ജപിക്കുന്നുവോ അത്രത്തോളം നല്ലത്. കുറഞ്ഞത് ഒരു 16 തവണയെങ്കിലും ജപിച്ചിരിക്കണം.